ഫാമിലെ പണികളൊക്കെ കഴിഞ്ഞാൽ എന്നും ജാതി മരത്തിന്റെ അടിയിൽ വരും. ഇതാണ് ട്ടോ നമ്മുടെ ഫാമിലെ ജാതി മരം. അത്യാവശ്യം വലിയ മരമാണ്. ഇപ്രാവശ്യം തന്നെ മഴ തുടക്കത്തിൽ നല്ല കാറ്റും മഴ വരുന്നില്ല. ആ സമയത്ത് നമ്മളെ വെള്ളച്ചാമ്പിയൊക്കെ പൊട്ടി വീണതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് തന്നെ ജാതിയുടെ നല്ലൊരു കമ്പ് തലഭാഗം പൊട്ടി വീണു കേട്ടോ. തലഭാഗം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു വലം കൈ തന്നെ പറയാം, അത്രയും വലിയൊരു ഭാഗമാണ് പൊട്ടിയത്. ഇതൊക്കെ നമ്മൾ ആഞ്ഞിട്ടത് കേട്ടോ. ഇവിടെ താഴെ ഇതൊക്കെ അതിന്റെ ആ കമ്പുകളൊക്കെ ഇരുന്നു, ഇതൊക്കെ ആഞ്ഞിട്ട് കഴിഞ്ഞു. പക്ഷെ നല്ല കായ്കൾ ഉണ്ടായിട്ട് അതിലും. ഈ വർഷം എന്താ അറിയില്ല, ജാതിയിൽ കായ്കൾ കുറവാട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ ഈ സമയത്ത് നല്ല കായ്കൾ ഉണ്ടായിരുന്നു. അപ്പം ഡെയിലി ഇപ്പൊ രാവിലെ ആയി കഴിഞ്ഞാൽ ഇതിന് മൂത്തത് നല്ല ജാതിയും ജാതിപത്രിയും താഴെ വീഴും. ജാതിക്കും ജാതിപത്രി ഇതുപോലെ ഇതൊക്കെ ഇപ്പൊ ഇന്ന് രാവിലെ വീണ് കിടന്ന അതാ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നല്ല ഇതാ ജാതിപത്രി അത്യാവശ്യം ഉണ്ട്, ഇതിനുള്ളിലുണ്ട് ജാതിക്കിന്റെ കായുണ്ട്. ഇതിങ്ങനെ രാവിലെ വീഴും. രാവിലെ വീണ് കഴിഞ്ഞാൽ ഇപ്പൊ മഴക്കാലമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതാ ഇതിങ്ങനെ ഇതാക്കി വീണ കേട്ടോ, തൊണ്ടോട് കൂടെ വീണാണ്. അങ്ങ് ഇതുപോലെ അത് അടർത്തിയെടുത്തിട്ടുണ്ട്. ഇല്ല കുറച്ച് ഒരു ദിവസം ഇത് ഇന്നലെ കാണാതെ പോയതാട്ടോ. ഇങ്ങനെ ഒരു ദിവസം വൈകി കഴിഞ്ഞാൽ ഇതുപോലെ അലിത്തു കേട്ടോ ജാതിപത്രി. ഇതിനെ ഉണക്കി നോക്കാം. അതുകൊണ്ടാണ് രാവിലെ തന്നെ വരുന്നത്. മഴ കൂടുതലുള്ളതുകൊണ്ട് എവിടെയൊക്കെ വീണിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഈ ജാതിപത്രി അലിഞ്ഞു പോകും. നമുക്ക് പത്രിക്കാണ് നല്ല വില കിട്ടുന്നത്. പത്രിക ജാതിക്കും വില ഉണ്ട്, പത്രിക്കും വില ഉണ്ട്. ഇതൊക്കെ അങ്ങനെ പത്രിക കൊഴിഞ്ഞു, അതിന്റെ വെറും തൊണ്ട് വന്ന കേട്ടോ. ഇതാണ് ജാതിക്ക. ഈ കണ്ടില്ലേ, ഇതൊക്കെ കഴിഞ്ഞ വർഷം നമ്മൾ കാണാതെ പോയത്, ഇതുപോലെ മഴത്തൊക്കെ വീണത് പോയത് ജാതിക്ക മുളച്ചാട്ടോ. ഇതൊക്കെ തൈകളാണ് നമുക്ക് നടാ. നമ്മളിതൊക്കെ പറിച്ചിട്ട് തോട്ടത്തിന്റെ ഒഴിവിലൊക്കെ നട്ടു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഏകദേശം നമ്മൾ ഇത് ഒരു വലിയ മരം നമുക്കിപ്പോ നിലവിൽ കായ്ക്കുന്നതുള്ളൂ. ഇതാ അവിടെ ഒരു കായ. അപ്പൊ നമുക്ക് ഇന്ന് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ദിവസവും ഇത്ര കിട്ടും കേട്ടോ. ചില ദിവസം കൂടുതലുണ്ടാവും. ഈ നമ്മളെ അധികം ഇത് കൂടുതൽ കിട്ടുന്ന എങ്ങനെ അറിയാം, കാറ്റടിക്കുന്നതിൽ കൂടുതൽ കിട്ടുന്നത് വേഴാമ്പൽ വന്നിട്ട് ഇതിങ്ങനെ കടിച്ചിടും. അപ്പൊ ഇതിന്റെ തൊണ്ട് കടിച്ചിട്ടാൽ കുറച്ച് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പൊ വേഴാമ്പൽ വരുന്ന ദിവസം നമുക്ക് കൂടുതൽ പെറുക്കാൻ കിട്ടും. ഈ ഒരു മരത്തുനിന്ന് ഒരു വർഷത്തിൽ ഇപ്പോ ഏകദേശം ഒരു 5000 രൂപയ്ക്ക് അടുത്തൊക്കെ വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വർഷം കുറച്ച് കുറവാണ്. കഴിഞ്ഞ വർഷം മേലത്തെ വർഷമൊക്കെ ആയിട്ട് 5000 രൂപയ്ക്ക് അടുത്ത് ജാതിപത്രിക്കൊക്കെ വില ഉള്ളതുകൊണ്ട് വരുമാനം കിട്ടുന്നുണ്ട്. ഇപ്പൊ കുറച്ചായതുകൊണ്ട് നമ്മൾ വെയിലൊക്കെ ആണെങ്കിൽ വെയിലത്തിട്ട് ഉണക്കുകയാണ്. ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് അടുപ്പിന്റെ അടുത്തിട്ടാണ് ഇതൊക്കെ ഉണക്കിയെടുക്കുന്നത്. ഇതും കൊക്കോയൊക്കെ ഉണക്കിയെടുക്കുന്നത്. അപ്പൊ നമുക്ക് അതെങ്ങനെയാണെന്ന് കാണിച്ചാൽ നമുക്ക് അടുപ്പിന്റെ അടുത്തോട്ട് കൊണ്ടുപോയിട്ട് ഇതൊന്ന് പറത്തിയിടാം. നമ്മളിപ്പോ അടുപ്പിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ വെള്ളമൊക്കെ ചൂടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന അടുപ്പാട്ടത്. ഫുൾ ടൈം നമ്മളെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ ചൂടുവെള്ളം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഈ ചെമ്പിലിങ്ങനെ വെള്ളം ചൂടാക്കി കൊടുക്കുമ്പോൾ അതിന്റെ ചൂട് തട്ടിയിട്ടാണ് ഇതൊക്കെ ഉണങ്ങി കിട്ടുന്നത് കേട്ടോ. നമ്മളിതാ ജാതിപത്രി ഇതുപോലെ ജാതിക്ക് ഇതുപോലെ വേർതിരിക്കണം കേട്ടോ. അതാ ഇതാ ജാതിപത്രി ഇതുപോലെ വെച്ച് കൊടുക്കുക. ജാതിക്കയും ഇത് കുറച്ച് ഉണങ്ങി വന്നതാട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഇതെല്ലാത്തിന്റെ നമ്മൾ പത്രി അധികം പൊട്ടാതെ വേണം ഇതിന്റെ ജാതിക്ക് എടുക്കാൻ കേട്ടോ. ഇതുപോലെ പത്രി മുഴുവനായിട്ട് പൊട്ടിച്ചെടുക്കരുത്. അതിന്റെ മാർക്കറ്റിൽ നമ്മൾ കൊടുക്കുന്ന സമയത്തൊക്കെ അവർ പറയും പത്രി നല്ല പൊട്ടാതെ അങ്ങനെ കറക്റ്റായിട്ടുള്ള പത്രി കിട്ടണം. നമ്മൾ ഇന്ന് പെറുക്കിയെടുത്ത ജാതിപത്രി ഇതാ ജാതിക്ക് രണ്ടും ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിന്റെ തൊട്ടടുത്ത് കണ്ടില്ല കൊക്കോയും ഞങ്ങൾ ഇതുപോലെ അടുപ്പിന്റെ അടുത്താണ് ഉണക്കുന്നത്. ഇതുപോലെ ഇത് നമ്മുടെ ഫാമിലെ പച്ചമുളകിൽ നിന്ന് പഴുത്ത മുളക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചുവന്ന മുളകിന്റെ ആവശ്യത്തിന് അതും ഇതുപോലെ ഉണക്കാട്ടിട്ടുണ്ട്. അപ്പൊ മഴക്കാലത്ത് ഈ രീതിയിലാണ് ഞങ്ങളിതൊക്കെ ഉണക്കിയെടുക്കുന്നത്.